കുറച്ച് ഭാഗങ്ങൾ നിങ്ങൾക്ക് ചിലപ്പോൾ മനസ്സിലാകാൻ കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും, പക്ഷേ മനസ്സിലാകും. ഹല്ലേലൂയ പറ. എസെക്കിയേൽ പ്രവാചകന്റെ പുസ്തകം 28-ാം അധ്യായം, അതിന്റെ ടൈറ്റിൽ ഇങ്ങനെയാണ്, ടയർ രാജാവിനെതിരെ. ഇങ്ങനെയാണ് ബൈബിളിലെ ദൈവവചനം എഴുതപ്പെട്ടിരിക്കുന്നത്. ഞാൻ ഇൻട്രൊഡക്ഷനാണ് പറയുന്നത്. ദൈവവചനം എപ്പോഴും എഴുതപ്പെട്ടിരിക്കുന്നത് അതിന് 2-3 തലങ്ങളുണ്ട്. പ്രവചന ദൂതുകളാണെങ്കിൽ പോലും അതിന് 2-3 തലങ്ങളുണ്ട്. വെച്ചാൽ ഒന്ന് ഉടനെ നടക്കാൻ പോകുന്നത്, ഒന്ന് വരുന്ന കാലങ്ങളിൽ നടക്കുന്നത്, പിന്നെ ഒന്ന് മെസ്സിയാനിക് പ്രൊഫസി, എന്ന് വെച്ചാൽ യേശുവിനെ കുറിച്ചുള്ളത്. ഹല്ലേലൂയ പറ. അതുപോലെ തന്നെ ബൈബിളിനകത്ത് ഇതിപ്പോൾ ഈ ടയർ രാജാവിനെതിരെ എന്നുള്ള ഈ ചാപ്റ്ററിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത്, ഒന്ന്, അപ്പോൾ ഉണ്ടായിരുന്ന ടയറിലെ രാജാവായ അദ്ദേഹത്തെ, ആ രാജാവിനെതിരെ ഒരു വിലാപഗാനം എഴുതിക്കുകയാണ് ദൈവം പ്രവാചകനെ കൊണ്ട്. ഹല്ലേലൂയ പറഞ്ഞേ. അതൊന്ന്. രണ്ടാമത്തത്, ഇതൊരു ആത്മതലത്തിൽ ഇതിനുമൊക്കെ മുൻപ്, കാലങ്ങൾക്ക് മുൻപ്, ഞാൻ പറയും സമയവും കാലവും നിശ്ചയിക്കപ്പെടുന്നതിന് മുൻപ് ആദിയിൽ നടന്ന ചില സംഭവങ്ങളാണ് ഇതിനകത്ത് കുറച്ച് ഭാഗത്ത് ഉൾക്കൊള്ളിച്ചിരിക്കുന്നത്. ഹല്ലേലൂയ പറഞ്ഞേ. അപ്പോക്കലിപ്റ്റിക് രീതി എന്ന് വെച്ചാൽ എന്താണ് ഈ പ്രവചന ഗീതങ്ങൾ പോലുള്ള ഭാഗങ്ങൾ. ഹല്ലേലൂയ പറഞ്ഞേ. പറഞ്ഞിരിക്കുന്നത് ഈ ടയർ രാജാവിനെതിരെ എന്ന് പറയുമ്പോൾ ഇതിനകത്ത് കുറച്ച് ഭാഗം അതിൻ്റെ 11 മുതലുള്ള 12 മുതലുള്ള വചനഭാഗങ്ങൾ ആക്ച്വലി രാജാവിനെ കുറിച്ച് മാത്രമല്ല പറഞ്ഞിരിക്കുന്നത്, അത് പറഞ്ഞിരിക്കുന്നത് ലൂസിഫറിനെ കുറിച്ച് കൂടിയാണ്. ഹല്ലേലൂയ പറഞ്ഞേ. സാത്താനെ കുറിച്ച്, പിശാചിനെ കുറിച്ച്, ലൂസിഫറിനെ കുറിച്ച്. ലൂസിഫർ എന്ന വാക്കിൻ്റെ അർത്ഥം നിങ്ങൾക്ക് ആർക്കെങ്കിലും അറിയാവോ? പ്രകാശം പരത്തുന്നവൻ, അല്ലെ പ്രകാശം ക്യാരി ചെയ്യുന്നവൻ. ഹല്ലേലൂയ പറഞ്ഞേ. ദൈവത്തിൻ്റെ സൃഷ്ടികളിലെ ഏറ്റവും മനുഷ്യനെ കഴിഞ്ഞാൽ, മനുഷ്യനെ സൃഷ്ടിക്കുന്നതിന് മുൻപ് ലൂസിഫറുണ്ട്. ദൈവത്തിൻ്റെ സൃഷ്ടികളുടെ മോസ്റ്റ് ബ്യൂട്ടിഫുൾ ക്രിയേഷൻ, ദൈവത്തിൻ്റെ സൃഷ്ടികളിലെ ഏറ്റവും മനോഹരമായ ഏറ്റവും വശ്യതയുള്ള ക്രിയേഷനായിരുന്നു ലൂസിഫർ. ഹല്ലേലൂയ പറ. ഹല്ലേലൂയ പറ. അവൻ്റെ വീഴ്ച ഉണ്ടായി, അവനൊരു വീഴ്ച സംഭവിച്ചു. ആ ഭാഗങ്ങളായത് ഇതിൻ്റെ 12 മുതലുള്ള ഭാഗങ്ങൾ നമുക്ക് വായിക്കുമ്പോൾ ഇങ്ങനെ അറിയാൻ പറ്റും. മനുഷ്യപുത്ര, ടൈർ രാജാവിനെ കുറിച്ചൊരു വിലാപഗാനം ആലപിക്കുക, അവനോട് പറയുക, ദൈവമായ കർത്താവ് അരുളി ചെയ്യുന്നു, നീ പൂർണ്ണതയ്ക്ക് മാതൃകയായിരുന്നു. വെച്ചാൽ ദൈവത്തിൻ്റെ ബെസ്റ്റ് ക്രിയേഷൻ, വെച്ചാൽ കംപ്ലീഷൻ്റെ, ദൈവമുണ്ടാക്കിയ ദൈവത്തിൻ്റെ സൃഷ്ടികളിലെ ഏറ്റവും മനോഹരമായ സൃഷ്ടി, പൂർണ്ണതയ്ക്കൊരു മാതൃകയായിരുന്നവൻ. ഹല്ലേലൂയ പറഞ്ഞേ. ഇതിനകത്ത് അവൻ്റെ കുറേ ഭാഗങ്ങൾ പറയുന്നുണ്ട്. അവനെ ദൈവം നിർത്തിയിരുന്ന സ്ഥലം പറയുന്നുണ്ട്, ഏദനിലായിരുന്നു എന്ന് പറയുന്നുണ്ട്. അവനെ ദൈവം അലങ്കരിച്ചിരുന്നെങ്കിൽ വെച്ചാൽ നവരത്നങ്ങൾ കൊണ്ട് അവനെ അലങ്കരിച്ചിരുന്നെന്ന് പറഞ്ഞിട്ടുണ്ട്. ലൂസിഫറിനെ കുറിച്ച് പറയുമ്പോൾ ഇങ്ങനെയാണ് ദൈവശാസ്ത്ര പണ്ഡിതൻ ബൈബിളിൽ രണ്ടിടത്ത് ലൂസിഫറിനെ കുറിച്ച് പറയുന്നുണ്ട്. ഒന്ന് എസെക്കിയേലിനകത്തും ഒന്ന് യെശയ്യായ്ക്കകത്തും. അതിനകത്ത് ലൂസിഫർ എന്ന പേര് നമ്മുടെ POC ബൈബിളിൽ ലൂസിഫർ എന്ന് തന്നെ പറഞ്ഞിട്ടില്ല. പക്ഷേ എന്നാൽ സത്യവേദം വെച്ചാൽ ഒറിജിനൽ ഹീബ്രു ഇതിൻ്റെ കോൺടാക്സിനകത്ത് ലൂസിഫർ എന്ന് തന്നെ പറഞ്ഞിട്ടുണ്ട്.